തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ 48 പേർ മത്സരരംഗത്ത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തിയെ തുടർന്ന് രംഗത്തെത്തിയ വിമതന്മാർ ഒടുവിൽ പിന്മാറിയത് യുഡിഎഫ് ക്യാമ്പിൽ ആശ്വാസമായി. എൽഡിഎഫ് 14-ാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി പകരം മറ്റൊരാൾക്ക് സീറ്റ് നൽകി. എൻഡിഎ ആകെയുള്ള 16 സീറ്റിൽ 12ഇടത്താണ് മത്സരിക്കുന്നത്.
112 പേരാണ് ആകെ പത്രിക നൽകിയിരുന്നത്. പിൻവലിച്ചതിനു ശേഷം 48 പേർ മത്സരരംഗത്തുണ്ട്. യുഡിഎഫിലെ ഒൻപതാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി കോൺഗ്രസിലെ തന്നെ ജയൻ കുഴിക്കാട്ടിനു വേണ്ടി പിന്മാറി. ഇതേ തുടർന്ന് മറ്റു ചില വാർഡുകളിൽ പത്രിക നൽകിയിരുന്ന വിമതരും കളമൊഴിഞ്ഞു. എൽഡിഎഫിൽ 14-ാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന ജെയിംസ് കൊല്ലംപറമ്പിലിനെ അവസാന നിമിഷം മാറ്റിക്കൊണ്ട് എ യേശുരാജിന് സീറ്റ് നൽകി. എൻഡിഎ മുന്നണി ആകെയുള്ള 16 സീറ്റിൽ 12ഇടത്തും മത്സരിക്കുന്നുണ്ട്. നാലിടത്ത് സ്ഥാനാർത്ഥികളില്ല. നിലവിൽ എൽഡിഎഫ് ഭരിക്കുന്ന ചക്കുപള്ളം പഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ എൽഡിഎഫും തിരികെ പിടിക്കാൻ യുഡിഎഫും കടുത്ത പോരാട്ടത്തിലാണ്. അക്കൗണ്ട് തുറന്നുകൊണ്ട് സാന്നിധ്യം അറിയിക്കാൻ എൻഡിഎയും സജീവമാകുന്നു. തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമെല്ലാം സജീവമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. യുഡിഎഫിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തകർ സജീവമായി പ്രചാരണത്തിലാണ്. എൽഡിഎഫ് പഞ്ചായത്ത് കൺവെൻഷൻ നടത്തിക്കൊണ്ട് പ്രചാരണം ഔദ്യോഗികമായി ആരംഭിച്ചു. എൻഡിഎ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും സ്ക്വാഡ് വർക്ക് സജീവമാക്കിക്കൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഡിസംബർ 9 വരെ മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കുമെല്ലാം കടുത്ത പ്രചാരണ ചൂടിന്റെ ദിനങ്ങളാണ്. News bureau, Anakkara.